കല്ല്യാശ്ശേരി മണ്ഡലത്തിൽ KSRTC റദ്ദാക്കിയത് നേരത്തെയുണ്ടായിരുന്ന 10 സർവീസുകൾ. KSRTC സർവീസുകൾ പുനരാരംഭിച്ചാൽ മണ്ഡലത്തിലെ ഒരു പരിധിവരെയുള്ള യാത്രാ പ്രശ്നങ്ങൾക്ക് തീരുമാനമുണ്ടാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പുതിയ ബസ് റൂട്ടുകൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, സ്വകാര്യ ബസ് പ്രതിനിധികൾ എന്നിവർ യോഗം ചേർന്നത്. Kannur Pazhayangadi, Pilathara Payyanur, Pariyaram medical college എന്നിവിടങ്ങളിലെ റൂട്ടിൽ നിർത്തലാക്കിയ മുഴുവൻ KSRTC chain സർവീസുകളും ഗ്രാമീണ സർവീസുകളും പുനരാരംഭിക്കണമെന്ന ആവശ്യമാണ് യോഗത്തിൽ ഉയർന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് യോഗത്തിൽ പ്രാധാന്യം ലഭിച്ചില്ല. സ്വകാര്യ ബസ് സർവീസുകൾ പരിഗണിക്കാമെന്ന തരത്തിലായിരുന്നു യോഗത്തിലെ ചർച്ചകൾ. പയ്യന്നൂർ, പഴയങ്ങാടി, കണ്ണൂർ റൂട്ടിൽ KSRTC chain service നിലച്ചിട്ട് വർഷങ്ങളായി. പയ്യന്നൂർ ഡിപ്പോയിൽ നിന്ന് 4ഉം കണ്ണൂരിൽ നിന്ന് 6 ബസ്സുകളും ഉൾപ്പെടെ 10 ബസ്സുകളാണ് സർവീസ് നടത്തി വന്നത്. പഴയങ്ങാടിയിൽ നിന്ന് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് 2 KSRTC ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നെങ്കിലും അതിപ്പോൾ നിലച്ചിരിക്കുകയാണ്.
ഈ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പൊതുഗതാഗതം. ആ പൊതുഗതാഗതത്തിൽ KSRTC ബസ്സിന് നിർണായകമായ സ്വാധീനം ഉണ്ടായിരുന്നു. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ KSRTCയുടെ Kannur ടു പയ്യന്നൂർ ദേശസാൽകൃത റൂട്ടായിരുന്നു. അനേകം ബസ്സുകൾ ഇന്ന് കടുത്ത യാത്രാ ദുരിതം ജനങ്ങൾ അഭിമുഖീകരിക്കുകയാണ്. കടകളിൽ പോലും യഥാർത്ഥത്തിൽ ശരിയായ രീതിയിലുള്ള KSRTC ബസ്സുകൾ ഓടാത്തത് കൊണ്ട് വളരെയധികം വിഷമമുണ്ട്. വൈകുന്നേരം 6 മണി 7 മണി കഴിഞ്ഞാൽ പൊതുഗതാഗതം നിശ്ചലമായിരിക്കുകയാണ്. ഇപ്പം ഏറ്റവും അവിഭാജ്യമായ നമ്മളെല്ലാവരും ആശ്രയിക്കുന്ന പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് KSRTCയുടെ ആ ബസ് സർവീസ്, 2 ബസ് സർവീസ് മുമ്പേ ഉണ്ടായിരുന്നു. എത്രയോ ആളുകൾ, രോഗികൾ ഡോക്ടർമാരെ കാണുന്നതിന് വേണ്ടി സ്ഥിരമായി പോകുന്നത് ഇന്ന് അത് നിർത്തലാക്കിയതിനെ തുടർന്ന് കടുത്ത ദുരിതത്തിൽ ഡയാലിസിസ് രോഗികളടക്കം ഈ യാത്രാ ദുരിതം നേരിടുകയാണ്.
ഡയാലിസിസ് ചെയ്യുവാൻ പോകുന്ന രോഗികളടക്കം 2 ബസ്സുകൾ കയറി വേണം മെഡിക്കൽ കോളേജിലെത്താൻ. ജീവനക്കാരുടെ കുറവും സർവീസ് നഷ്ടത്തിലാണെന്നും പറഞ്ഞ് ഘട്ടം ഘട്ടമായി സർവീസുകൾ നിർത്തലാക്കുകയായിരുന്നു. പയ്യന്നൂർ, കണ്ണൂർ ഡിപ്പോകളിൽ നിന്നും ഒരു ബസ് മാത്രമാണ് നിലവിൽ സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും രാത്രി 11 മണിക്ക് കണ്ണൂരിൽ എത്തിച്ചേരുന്ന എക്സിക്യൂട്ടീവ്, ജനശതാബ്ദി എന്നീ ട്രെയിനുകളിലെ യാത്രക്കാർക്കായി ആരംഭിച്ച പഴയങ്ങാടി വഴിയുള്ള Kannur Pazhayangadi, Payyanur Kanhangad service, Madayikavu Kasaragod service, Pazhayangadi railway സ്റ്റേഷനിൽ നിന്നും രാവിലെ മാവേലി എക്സ്പ്രസ് ട്രെയിനിൽ എത്തിച്ചേരുന്നവർക്ക് വേണ്ടി ആരംഭിച്ച സർവീസ് കൂടാതെ നിരവധിയായ ഗ്രാമീണ സർവീസുകൾ ഉൾപ്പെടെ ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുകയാണ്.
പിലാത്തറയിൽ നിന്നും ശ്രീസ്ഥ വഴി മെഡിക്കൽ കോളേജിലേക്ക് ബസ് KSRTCയുടെ 2 മിനി ബസ് ഓടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ കുറച്ച് കാലങ്ങളായി കോവിഡിന് ശേഷം 2 ബസ്സുകളും പ്രസ്തുത റൂട്ടിൽ സർവീസ് നടത്തുന്നില്ല. അത് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന രോഗികൾക്ക് ഏറെ ഉപകാരപ്രദമായ ഒരു സർവീസായിരുന്നു 2 ബസ്സുകളും. അതുപോലെ തിരിച്ചു വരാനും ഏറെ ഉപകാരപ്രദമായിരുന്നു. അതുപോലെ പഴയങ്ങാടിയിൽ നിന്ന് പറശ്ശിനിക്കടവിലേക്ക്, പരിയാരത്ത് നിന്ന് പറശ്ശിനിക്കടവിലേക്ക്, അതുപോലെ അങ്ങനെയൊക്കെ ജനങ്ങൾക്കേറെ ഉപകാരപ്രദമായ ഉൾനാടുകളിലേക്ക് കൂടിയുള്ള സർവീസായിരുന്നു അത്. അപ്പോൾ ഇത് ആ പ്രസ്തുത ബസ് സർവീസ് നടത്താത്തത് കൊണ്ട് ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അപ്പോൾ സർവീസ് എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിനാവശ്യമായ നടപടി ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണം.
ഈ സർവീസുകളെ ആശ്രയിക്കുന്ന നിരവധിയായ യാത്രക്കാരുണ്ട്. സർവീസ് നിലച്ചതിനാൽ ഈ ബസ്സുകളെ ആശ്രയിച്ചവർ പ്രയാസപ്പെടുകയാണ്. ആയതിനാൽ യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്രദമായി ഉപയോഗിച്ചു വന്ന നിർത്തലാക്കിയ മുഴുവൻ സർവീസുകളും അടിയന്തരമായി പുനരാരംഭിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രിക്ക് എം വിജിൻ എംഎൽഎ കത്ത് നൽകിയെങ്കിലും ഒന്നും നടപ്പായിട്ടില്ല. NEWS bureau, Pazhayangadi.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.